അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് പറയുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ: ഒന്ന്, ഈ വർഷം rajab മാസം 13, 14, 15 ഈ ദിനങ്ങളിൽ നോമ്പ് നോക്കുന്നതിൻ്റെ മഹത്വം, ഈ നോമ്പിൻ്റെ നിയ്യത്ത്, കഴിഞ്ഞ വർഷങ്ങളിൽ നോമ്പ് നഷ്ടപ്പെട്ടവർക്ക് ഈ നോമ്പ് ഒന്നിച്ച് നോക്കാൻ പറ്റുമോ, അതേപോലെ തന്നെ ഭാര്യമാർക്ക് നോമ്പ് നോക്കുമ്പോൾ ഭർത്താക്കന്മാരുടെ സമ്മതം ആവശ്യമുണ്ടോ, അതുപോലെ ഏതൊക്കെ ദിവസങ്ങളിലായിട്ടാണ് ഈ 3 ദിനങ്ങൾ കടന്നു വരിക എന്നുള്ള വിഷയങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. വളരെ ലളിതമായ രൂപത്തിൽ കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ചു തരാം, കൃത്യമായി ശ്രദ്ധിക്കുക. ആദ്യം നമുക്ക് ഏതൊക്കെ ദിവസങ്ങളിലാണ് ഈ ദിനങ്ങൾ കടന്നു വരുന്നത് എന്ന് നോക്കാം. അതായത് നമ്മൾ നിലകൊള്ളുന്ന ഈ വർഷം 2024, ഇപ്പോൾ 1445 ഹിജ്റ വർഷം. ഈ ഹിജ്റ വർഷം rajab മാസം 11 എന്നുള്ളത് ചൊവ്വാഴ്ച, ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ 13, 14, 15 എന്നീ 3 ദിനങ്ങൾ കടന്നു വരിക വ്യാഴം, വെള്ളി, ശനി ഈ 3 ദിനങ്ങളിലായിട്ടാണ് rajab 13, 14, 15 ദിനങ്ങൾ കടന്നു വരിക. ഈ 3 ദിനങ്ങൾക്ക്, അതായത് അറബി മാസത്തിൽ 13, 14, 15 ഈ 3 ദിനങ്ങൾ എല്ലാ മാസവും നോമ്പ് നോക്കുന്നതിനേക്ക് പ്രത്യേക മഹത്വമുണ്ട്. അതിനെയാണ് ayyamul beelinte നോമ്പുകൾ എന്ന് പറയാം. അതായത് വെളുത്ത വാവിൻ്റെ ദിനങ്ങളാണ് 13, 14, 15. ഈ ദിനങ്ങളിലെ നോമ്പിനേക്കാണ് ayyamul beelinte nomb എന്ന് പറയാം. ഇതിനൊക്കെ വലിയ മഹത്വം നമ്മുടെ ഇസ്ലാമിലുണ്ട്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ നോമ്പ് നോക്കുമ്പോൾ ഒരു വർഷത്തിൽ 5 ദിവസം ഏതായാലും നോമ്പ് നോക്കാൻ പാടില്ല. അതേതൊക്കെയാണ് 5 ദിവസങ്ങൾ? 1, 2 പെരുന്നാൾ ദിനങ്ങൾ, അതായത് ബലി പെരുന്നാളും ചെറിയ പെരുന്നാളും. മറ്റൊന്ന് അയ്യാം തശ്രീഖിന്റെ 3 ദിനങ്ങൾ, അത് ദുൽഹിജ്ജ 11, ദുൽഹിജ്ജ 12, ദുൽഹിജ്ജ 13, ഈ 3 ദിനങ്ങളാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു മാസം അറബി മാസം 13, 14, 15 ദിനങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളത് എനിക്ക് പ്രത്യേക മഹത്വമുണ്ട് എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ പറഞ്ഞു ദുൽഹിജ്ജ 13 അയ്യാമ തശ്രീഖിന്റെ ദിനമാണ്, അന്ന് നോമ്പ് നോക്കാൻ പാടില്ല എന്നുള്ളതും. അപ്പൊ ഇങ്ങനെയുള്ള 2 കാര്യങ്ങൾ നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ സംശയം വരും. എന്നാൽ അവിടെ സംശയം വരാൻ പാടില്ല. അവിടെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം, ദുൽഹിജ്ജ 13 നോമ്പ് നോക്കാൻ പാടില്ലാത്ത ദിവസം തന്നെയാണ്. അതുകൊണ്ട് ദുൽഹിജ്ജ 13-ന് നോമ്പ് നോക്കരുത്. അതിന് പകരം ദുൽഹിജ്ജ മാസമാണെങ്കിൽ ആ 13-ന് പകരം 16-നാണ് ദുൽഹിജ്ജ മാസത്തിൽ നോമ്പ് നോക്കുക എന്നുള്ളത് എനിക്ക് പ്രത്യേക മഹത്വമുള്ളത്. ആ വിഷയം പ്രത്യേകം മനസ്സിലാക്കുക. അപ്പൊ മറ്റു സമയങ്ങളിലെല്ലാം 13, 14, 15 ദിവസങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് എനിക്ക് പ്രത്യേക മഹത്വമുണ്ട്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഇതിന്റെ നിയത്തിലേക്കും മറ്റു വിഷയത്തിലേക്കും ഞാൻ വരാം. അതായത് നമുക്കറിയാം, നമ്മൾ നിലകൊള്ളുന്ന വിശുദ്ധമായ rajab മാസം എന്നുള്ളത് നോമ്പ് നോക്കാൻ ഏറെ മഹത്വമുള്ള ഒരു മാസമാണ്.
റമളാൻ മാസം കഴിഞ്ഞാൽ മൊത്തത്തിൽ പറയുമ്പോൾ ഏറെ ശ്രേഷ്ഠതയുള്ള നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസം എന്നുള്ളത് മുഹറം മാസമാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ ഈ മുഹറം മാസം കൂടി കഴിഞ്ഞാൽ പിന്നെ ഏറെ മഹത്വമുള്ളത് rajab മാസമാണ്. അതുകൊണ്ട് നമ്മൾ നിലകൊള്ളുന്ന rajab മാസം എന്നുള്ളത് നോമ്പ് നോക്കാൻ ഏറെ മഹത്വമുള്ള ഒരു മാസമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. മാത്രമല്ല, ഈ rajab മാസത്തിലെ 13, 14, 15 നോമ്പിനെ പറ്റിയാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. ഈ നോമ്പിനിക്കാണ് ayyamul beelinte nomb എന്ന് പറയാം. അപ്പോൾ ഈ ദിനം നോമ്പ് നോക്കുന്നതിക്ക് മറ്റൊരു പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ പറയാണ്. അതായത് ഹദീസുകളിലൊക്കെ ഇതിന്റെ മഹത്വം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ടുള്ള ഒരു റിപ്പോർട്ടുണ്ട്. ബുഖാരി ഇമാം മുസ്ലിം ഇമാമും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്. അതിൽ പറയുന്നുണ്ട്, ഔസാനി എന്നോട് വസീ ചെയ്തു, ഖലീലി എൻ്റെ ഖലീൽ, അതായത് മുത്തുനബി തങ്ങൾ ഇത് അബൂ ഹുറൈറ റളിയല്ലാഹുവിനോട് വസീ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു കാര്യമാണ്. മൂന്ന് കാര്യങ്ങളെ കൊണ്ടാണ് വസീ ചെയ്തത്. ആ മൂന്ന് കാര്യങ്ങൾ, ഒന്ന്, മാസത്തിൽ 3 ദിനം നോമ്പ് നോക്കുക, മറ്റൊന്ന് ളുഹാ നിസ്കരിക്കുക, മറ്റൊന്ന് വിത്ർ നിസ്കരിക്കുക. ളുഹാ നിസ്കാരത്തെപ്പറ്റിയും വിത്ർ നിസ്കാരത്തെപ്പറ്റിയൊക്കെ നേരത്തെ ഈ ചാനലിലൂടെ ഞാൻ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ മാസത്തിൽ 3 ദിനം നോമ്പ് നോക്കുക. ഈ 3 ദിനങ്ങൾ നോമ്പ് നോക്കുമ്പോൾ കൃത്യമായി മനസ്സിലാക്കുക, ഒരു നോമ്പിനിക്ക് 10 നോമ്പിന്റെ പ്രതിഫലം, അങ്ങനെ 3 നോമ്പിനിക്ക് ഒരു മാസം നോമ്പ് നോക്കിയതിന്റെ പ്രതിഫലം. അപ്പൊ എല്ലാ മാസവും ഇത് കണ്ടിന്യൂ ചെയ്യുന്ന ആളുകൾക്ക് ഒരു വർഷം മൊത്തം നോമ്പ് നോക്കിയതിന്റെ പ്രതിഫലമാണ് ലഭിക്കുക. എന്നാൽ ഈ 3 ദിനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ഏതാണ് ഏറ്റവും തിരഞ്ഞെടുക്കാൻ പറ്റിയ ദിനങ്ങൾ? അത് ayyamul beelinte ദിനമാണ്. മറ്റൊരു ഹദീസിൽ അബൂ ദർ റളിയല്ലാഹു അൻഹു തങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് അറബി മാസം, അതായത് മാസത്തിൽ 13, 14, 15 ഈ 3 ദിനങ്ങൾ നോമ്പ് നോക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്. യാ അബാദർ, ഓ അബൂദർറെ എന്ന് വിളിച്ചുകൊണ്ട് മുത്തുനബി തങ്ങൾ പറയുന്ന ഒരു കാര്യമാണ് ഇൻഷാ അല്ലാഹ്. അതായത് യാ അബാദർ ഇദാ സുംത, നിങ്ങൾ നോമ്പ് നോക്കുകയാണെങ്കിൽ, 3 ദിവസം നോമ്പ് നോക്കുകയാണെങ്കിൽ ഫസും, നിങ്ങൾ നോമ്പ് നോക്കുക എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ട് 13, 14, 15 ഈ 3 ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളതും പറയുന്നത് നമുക്ക് കാണാം. ഏതായാലും ഈ നോമ്പിനിക്ക് ഏറെ മഹത്വമുണ്ട്. ആ വിഷയം പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഈ നോമ്പ് എന്നുള്ളത് അയ്യാമുൽ ബീദാണ്. അപ്പൊ ഈ നോമ്പ് നോക്കുന്ന ആളുകൾ അയ്യാമുൽ ബീദിന്റെ sunnath nomb അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിലാണ് നിയത്ത് വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ തലേ ദിവസം 12 കഴിഞ്ഞ് 12 അസ്തമിച്ചതിന് ശേഷം 13-ന്റെ നമ്മൾ നോമ്പ് നോക്കുകയാണെങ്കിൽ നാളത്തെ അയ്യാമുൽ ബീദിന്റെ sunnath nomb അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ടാണ് നോമ്പ് നോക്കേണ്ടത്. ആ വിഷയം മനസ്സിലാക്കുക. അതുപോലെ 13, 14, 15 ഈ rajab മാസം 3 ദിനങ്ങൾ നോമ്പ് നോക്കാം. ഇനി rajab മാസത്തിലെ മറ്റു ദിനങ്ങളൊക്കെ നോമ്പ് നോക്കുമ്പോൾ കൃത്യമായി മനസ്സിലാക്കുക, rajab മാസം ഏത് ദിവസം നോമ്പ് നോക്കുന്നതിന് മഹത്വമുണ്ട്. അപ്പോൾ റജബിലെ നാളത്തെ sunnath nomb അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റി വിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമുക്ക് നോമ്പ് നോക്കാവുന്നതാണ്. ആ വിഷയം പ്രത്യേകം മനസ്സിലാക്കുക. ഇനി നമ്മൾ സുന്നത്തായ നോമ്പുകൾ അനുഷ്ഠിക്കുമ്പോൾ, ഫർളായ നോമ്പല്ല, സുന്നത്തായ നോമ്പുകൾ അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരം നോമ്പിന്റെ നിയത്ത് രാത്രിയിൽ തന്നെ സംഭവിക്കണമെന്നിട്ടില്ല. സുബ്ഹിക്ക് ശേഷം ഉച്ചയ്ക്ക് മുമ്പായിട്ട് സംഭവിച്ചാലും മതി. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് rajab 13-ന് ചിലപ്പോൾ പകൽ സമയങ്ങളിൽ ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ടാവും. ഇനി ഈ വീഡിയോ കാണുന്നതല്ല, പകൽ സമയത്ത് ഒരാൾ ആഗ്രഹിച്ചു നോമ്പ് നോക്കണമെന്ന്, അതേ സമയത്ത് അയാൾ സുബ്ഹിക്ക് മുമ്പ് നിയത്ത് വെച്ചിട്ടില്ല. അങ്ങനെയുള്ളവരാണെങ്കിലും സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന ഒരു കാര്യവും ഒരാൾ ചെയ്തിട്ടില്ല എങ്കിൽ സുന്നത്തായ നോമ്പ് ഉച്ചയ്ക്ക് മുമ്പ് നിയത്ത് വെച്ചിട്ട് ആ ദിവസം അയാൾക്ക് നോമ്പ് നോക്കാവുന്നതാണ്. ഇപ്പൊ ഇന്നത്തെ ദിവസം ഞാൻ സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക പോലത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പൊ ഇന്ന് ഞാൻ നോമ്പ് നോക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ സുബ്ഹിക്ക് ശേഷം ഞാൻ നിയത്ത് വെച്ചാൽ മതി. ഉദാഹരണം, ഇന്നത്തെ ayyamul beelinte sunnath nomb അള്ളാഹു താലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമുക്ക് നോമ്പ് നോക്കാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കണം. അതേ സമയത്ത് ഒരാൾ ഫർളായ നോമ്പ് അനുഷ്ഠിക്കുകയാണെങ്കിൽ കൃത്യമായി മനസ്സിലാക്കണം, ഒരാൾ ഫർളായ നോമ്പ് അനുഷ്ഠിക്കുകയാണെങ്കിൽ അയാളുടെ നിയത്ത് എന്നുള്ളത് രാത്രിയിൽ സംഭവിക്കണം, സുബ്ഹിക്ക് മുമ്പ് സംഭവിക്കണം. ആവശ്യം മനസ്സിലാക്കുക. മാത്രമല്ല, സുബ്ഹിക്ക് മുമ്പ് ഒരാൾ നിയത്ത് വെക്കുമ്പോൾ നാളെ എന്നാണ് നിയത്തിൽ കരുതേണ്ടത്. അപ്പൊ ഇന്ന് ദിവസം സുബ്ഹിക്ക് ശേഷം വെക്കുമ്പോൾ ഇന്ന് എന്ന് കരുതിയിട്ട് നിയത്ത് വെച്ചാൽ മതി. ആവശ്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി കഴിഞ്ഞു പോയ റമദാൻ മാസങ്ങളിൽ നോമ്പ് നഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്ക് നോമ്പ് നോക്കണം. അതായത് എപ്പോഴും ഫർളായ ഇബാദത്തുകൾക്കാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ റമദാൻ മാസം നോമ്പ് ഖളായി പോയിട്ടുണ്ടെങ്കിൽ ആ നോമ്പ് നോക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അപ്പൊ ആരൊക്കെയാണ് നോമ്പ് നോക്കേണ്ടത്, ആരൊക്കെയാണ് മുദ്ദ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ രണ്ടും ചെയ്യേണ്ടത് ആരൊക്കെയാണ് എന്നുള്ളതൊക്കെ മറ്റു ഒരു വീഡിയോയിൽ കൃത്യമായി ഞാൻ പറഞ്ഞതുകൊണ്ട് ഇത് ഇപ്പോൾ ഞാനതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ ഞാൻ നിയത്ത് മാത്രം പറഞ്ഞുതരാണ്. അപ്പൊ ഫർളായ നോമ്പ് നമ്മൾ ഏതായാലും നോക്കണം. അപ്പൊ നോമ്പ് നഷ്ടപ്പെട്ടവരാണെങ്കിൽ റമദാൻ മാസം ഖളായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ ayyamul beelinte sunnath നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാവുന്നതാണ്. നിയത്ത് മലയാളത്തിലായാലും മതി. ഓക്കെ. അടുത്തത്, ഒരാൾ നോമ്പ് നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെയാണ് നേർച്ചയാക്കിയത് ഒരു 2 ദിനം നോമ്പ് നോക്കാൻ നേർച്ചയാക്കി, എപ്പോഴെന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ നേർച്ചയാക്കിയത് മൂലം ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ ayyamul beelinte sunnath നോമ്പോട് കൂടെ അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാവുന്നതാണ്. അതേ സമയത്ത് ഒരാൾക്ക് നോമ്പ് നേർച്ചയാക്കിയത് ഒരു ഭാഗത്തുണ്ട്, അതേപോലെ തന്നെ ഖളായി പോയ നോമ്പ് മറ്റൊരു ഭാഗത്തുണ്ട്. എന്നാൽ ഈ 2 നോമ്പുകൾ കൂടി ഒറ്റ ദിനം നോക്കുക എന്നുള്ളത് പറ്റൂല. അതായത് 2 ഫർളുകൾക്ക് വേണ്ടി ഒറ്റ ദിനം നോമ്പ് നോക്കിയാൽ അത് പറ്റൂല. അതേ സമയത്ത് ഒരു ഫർളായ നോമ്പ് നോക്കുന്നതോടുകൂടെ ഒരു സുന്നത്തായ നോമ്പിനെ കൂടി നമുക്ക് കരുതാവുന്നതാണ്. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇനി ഒരാൾ നേർച്ചയാക്കുമ്പോൾ ഞാൻ റജബിൽ നോമ്പ് നേർച്ചയാക്കി, റജബിൽ 2 നോമ്പ് നേർച്ചയാക്കി എന്നൊക്കെ ഒരാൾ നേർച്ചയാക്കി പറഞ്ഞാൽ അവിടെ റജബിൽ തന്നെ മാക്സിമം ആ 2 നോമ്പുകൾ നോക്കണം. അതേ സമയത്ത് ഞാൻ 2 നോമ്പ് നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ ആ 2 നോമ്പ് എപ്പോൾ വേണമെങ്കിലും നോക്കാം. ഇൻഷാ അല്ലാഹ് ഇങ്ങനെ നേർച്ചയാക്കിയ കാര്യങ്ങൾ പറ്റുമെങ്കിൽ നമുക്ക് പറ്റുന്നത്ര സമയം പെട്ടെന്ന് വീട്ടുകയാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റു ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, നമ്മുടെ എന്തെങ്കിലും ഒരു കാര്യം സാധിച്ചു കിട്ടാൻ വേണ്ടി നോമ്പ് നേർച്ചയാക്കാൻ പറ്റുമോ? അങ്ങനെ കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നോമ്പ് നേർച്ചയാക്കാം. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ അനുവദനീയമായ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തന്ന് അള്ളാഹു നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യം, ഭാര്യമാര് ഭർത്താക്കന്മാരോട് സമ്മതം ചോദിക്കണോ നോമ്പ് നോക്കുമ്പോൾ എന്നുള്ള ചോദ്യം ചോദിക്കാറുണ്ട്. അവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതായത് ഫത്ഹുൽ മുഈനിൽ ഈ വിഷയം കൃത്യമായി പറയുന്നുണ്ട്. ഒരു പെണ്ണ്, ഒരു ഭാര്യ, അവൾ സുന്നത്തായ നോമ്പ് അനുഷ്ഠിക്കുകയാണ്, അല്ലെങ്കിൽ സമയവിശാലതയുള്ള ഫർളായ നോമ്പ്, അതായത് ഇപ്പോൾ ഷാബാൻ 28 എത്തി അല്ലെങ്കിൽ 27 എത്തി, ഒരു 3 നോമ്പ് ബാക്കിയുണ്ട് റമദാനിൽ നഷ്ടപ്പെട്ടത്. അപ്പോൾ അവിടെ സമയവിശാലതയുള്ള ഈ റമദാനിന് മുമ്പ് ഏതായാലും നോറ്റിവിടേണ്ട നോമ്പാണ്. അപ്പോൾ ഏതായാലും ഈ റമദാനിന് മുമ്പ് നോറ്റിവിടണം, അങ്ങനെയുള്ള നോമ്പല്ല. സമയവിശാലതയുണ്ട്. ഇപ്പോൾ ആകെ 2 നോമ്പാണ് ബാക്കിയുള്ളത്, നമ്മൾ റജബിലേ ഉള്ളൂ, ഇനിയും ഒരു 60 ദിവസങ്ങൾ, ഇനിയൊരു 50 ദിവസങ്ങൾ ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നോറ്റിവിടാൻ പറ്റുന്ന നോമ്പാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതാണ് സമയവിശാലതയുള്ള നോമ്പ്. ഇതുപോലെ സമയവിശാലതയുള്ള നോമ്പ് ഖളാ വീട്ടാനും അതേപോലെ തന്നെ സുന്നത്തായ നോമ്പ് അനുഷ്ഠിക്കാനും ഒരു പെണ്ണ് ഒരു ഭർത്താവിൻ്റെ തൃപ്തി വാങ്ങണം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സമ്മതം വാങ്ങണം, അല്ലെങ്കിൽ അങ്ങനെ ഭാര്യ നോമ്പനുഷ്ഠിക്കുന്നതിൽ ഭർത്താവിന് തൃപ്തിയുണ്ട് എന്നുള്ളത് ആ പെണ്ണിനിക്ക് അറിഞ്ഞിരിക്കണം. ഭർത്താവിൻ്റെ പൊരുത്തം അവൾ അറിഞ്ഞിരിക്കണം, ഭർത്താവിൻ്റെ തൃപ്തി അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ഭർത്താവിനോട് ഡയറക്റ്റ് സമ്മതം വാങ്ങണം. എപ്പോഴാണ് ഇത് ചെയ്യേണ്ടത്? ഭർത്താവ് നാട്ടിലുണ്ടെങ്കിൽ, അതായത് ഭാര്യയും ഭർത്താവും ഒന്നിച്ചാണ് താമസിക്കുന്നതെങ്കിൽ ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി ഭർത്താവ് ഗൾഫിലാണ്, ഭാര്യ നാട്ടിൽ നിന്ന് നോമ്പ് നോക്കാണ്, അല്ലെങ്കിൽ ഭർത്താവ് മറ്റു ജോലി സ്ഥലങ്ങളിലാണ്, ഭാര്യ നാട്ടിൽ നിന്ന് നോമ്പ് നോക്കാണ്, ഇത് ഭർത്താവിനുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന പ്രശ്നമല്ല. ഇങ്ങനെയുള്ള ഘട്ടങ്ങളല്ല, ഭർത്താവ് ഭാര്യ ഒന്നിച്ച് താമസിക്കുന്ന ഘട്ടങ്ങളിലാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനെപ്പറ്റി മറ്റൊരു വീഡിയോയിൽ കൃത്യമായി ഞാൻ പറഞ്ഞതുകൊണ്ട് കൂടുതൽ വിശദമായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല ഇൻഷാ അല്ലാഹ്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ പരസ്പരം ഇബാദത്തുകൾ കൊണ്ട് സഹകരിച്ചിട്ടും അതുപോലെ നോമ്പ് നോക്കുന്ന കാര്യങ്ങളിലൊക്കെ സഹകരിച്ചിട്ടാണ് മുന്നോട്ട് പോകേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ ഞാനൊരു കാര്യം കൊടുത്തിട്ടുണ്ട്. പലപ്പോഴും ഞാൻ നിങ്ങളുമായി ഉണർത്തിയ വിഷയമാണ്. ഞാൻ പഠിച്ച 1500ഓളം വരുന്ന അനാഥകളും ഹാഫിലീങ്ങളും മുതഅല്ലിമീങ്ങളും അഗതികളുമായ വിദ്യാർത്ഥികൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാസർഗോഡ് ജില്ലയിലെ മുഹിമ്മാത്ത് എന്ന് പറയുന്ന അതിമഹത്തായ സ്ഥാപനം, ആ സ്ഥാപനത്തിന്റെ ശില്പി ആദരണീയരായ സയ്യിദ് താഹിറുൽ തങ്ങൾ ഉസ്താദിന്റെ ഉറൂസ് മുബാറക്കും ആ സ്ഥാപനത്തിൽ പഠിച്ച് പുറത്തിറങ്ങുന്ന ഹാഫിലീങ്ങൾക്കും പണ്ഡിതന്മാരായ അവിടുത്തെ വിദ്യാർത്ഥികൾക്കുമുള്ള സനദ് നൽകുന്ന പരിപാടിയും ഫെബ്രുവരി 15, 16, 17, 18 തീയതികളിലായി നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ആ പരിപാടിയിലേക്ക് പറ്റുന്നൊരു ദിവസം നിങ്ങളൊക്കെ വരണം. അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ പറ്റിയില്ല എങ്കിൽ മറ്റൊരു ദിവസം മുഹിമ്മാത്തിലേക്ക് വരണം. ആ സ്ഥാപനത്തിൽ ആയിരക്കണക്കിന് ആ വിദ്യാർത്ഥികളെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് വലിയ കുളിർമ നൽകും. മാത്രമല്ല ആ സ്ഥാപനത്തിൽ മറവിട്ട് കിടക്കുന്ന ആദരണീയരായ സയ്യിദ് തങ്ങൾ ഉസ്താദിനെ കൂടി ഒന്ന് സിയാറത്ത് ചെയ്ത് നമുക്ക് തിരിച്ചു മടങ്ങാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, ഹാഫിളീങ്ങൾക്ക്, മുത്തഅല്ലിമീങ്ങൾക്ക്, അഗതികൾക്ക്, അതുപോലെ അനാഥ മക്കൾക്ക് നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ നിങ്ങളൊന്ന് നല്ലൊരു ഉദ്ദേശത്തോടെ സഹായിക്കണം. എന്തുദ്ദേശം കരുതിയാലും അള്ളാഹു പൂർത്തീകരിച്ചു തരും. അങ്ങനെ പൂർത്തീകരിച്ചു തന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് താഴെ ഗൂഗിൾ പേയിൽ അല്ലെങ്കിൽ താഴെ അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് പറ്റുന്ന നല്ലൊരു സംഖ്യ അവിടുത്തെ പാവപ്പെട്ടവരുടെ ഭക്ഷണത്തിന് വേണ്ടി ഇൻഷാ അല്ലാഹ് നിങ്ങൾ നൽകണം. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മാത്രമല്ല നിങ്ങൾക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ദുആ വസിയത്തുകൾ നൽകാവുന്നതാണ്. ഞാൻ ആ സ്ഥാപനത്തിൽ ഏൽപ്പിക്കും. മാത്രമല്ല സ്ഥാപനത്തിൻ്റെ നമ്പർ തന്നെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ച് നിങ്ങൾക്ക് അവിടെ തന്നെ ഡയറക്റ്റ് ദുആ വസിയത്തുകൾ അർപ്പിക്കാവുന്നതുമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ നല്ല കാര്യങ്ങൾ പറയാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. മുഹിമ്മാത്തിന്റെ കാര്യം കൂടി ആരും മറക്കരുത് എന്നത് കൂടി ഉണർത്തി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.